ഏതു നാട്ടിലാണോ കഥയെന്നു നടന്നതാണോ?
നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലുള്ള വളരെ പുരാതനമായ ഒരു നഗരമാണ് ഭക്താപൂർ. കാഠ്മണ്ഡുവിൽ തമേൽ എന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. തമേലിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഭക്താപൂർ. ടാക്സി കാറിലും പത്തോ വഴി ബുക്ക് ചെയ്ത ബൈക്കിലും പ്രൈവറ്റ് ബസ്സിലുമൊക്കെ നമുക്ക് തമേലിൽ നിന്ന് ഭക്താപൂരിലേക്ക് എത്താം. അത്ര വലിയ തിരക്കൊന്നുമില്ലാത്ത സോളോ ട്രാവലർ ആയിരുന്നതുകൊണ്ടും പെട്ടെന്ന് ഭക്താപൂരിലെത്തിയിട്ട് അവിടെ ചെയ്യാൻ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടും വളരെ പതുക്കെ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് ഞാൻ തമേലിൽ നിന്ന് ഭക്താപൂരിലേക്ക് പുറപ്പെട്ടത്. തമേലിനടുത്തുള്ള രത്ന പാർക്കിൽ നിന്നാണ് ഭക്താപൂരിലേക്ക് പോകാനുള്ള പ്രൈവറ്റ് ബസ് കിട്ടുക. കാഠ്മണ്ഡുവിലെ രത്ന പാർക്ക് ബസ് പാർക്കിൽ നിന്നും പാട്ടണിലെ ലഗൻഖേൽ ബസ് പാർക്കിൽ നിന്നും ഭക്താപൂരിലേക്ക് ലോക്കൽ ബസ്സുകൾ കിട്ടും. ടാക്സികളെക്കാളും സ്വകാര്യ കാറുകളെക്കാളും ദൈർഘ്യമേറിയതാണ് ബസ്സിലെ യാത്ര. യാത്രയ്ക്കിടയിൽ നിരവധി സ്റ്റോപ്പുകൾ ഉള്ളതുകൊണ്ടാണ് സമയം കൂടുതലെടുക്കുന്നത്. എന്നാൽ ബസ്സും കാറും സഞ്ചരിക്കുന്നത് ഒരേ റൂട്ടിലാണ്. ട്രാഫിക് അവസ്ഥകളും സമാനമാണ്. ബസ്സിൻ്റെ കണ്ണാടി ചില്ലിലെ പുകവലിച്ചിരിക്കുന്ന ശിവൻ്റെ ചിത്രം കൗതുകമുണർത്തി. ഇത്രയേറെ മസിലുള്ള പരമശിവൻ്റെ ചിത്രം ഇതിനു മുൻപൊരിക്കലും ഒരിടത്തും കണ്ടിട്ടില്ല. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ് ഭക്തപൂർ. കാഠ്മണ്ഡുവിലെ മൂന്ന് ദർബാർ സ്ക്വയറുകളിൽ ഒന്നുകൂടിയാണ് ഇത്. ഇവ മൂന്നും യുനെസ്കോയുടെ പൈതൃക സ്ഥാനം നേടിയവയാണ്. പാട്ടൺ ദർബാർ സ്ക്വയർ, കുമാരിഖർ ഉൾപ്പെടുന്ന Kathmandu Durbar Square എന്നിവയാണ് മറ്റ് രണ്ടെണ്ണം. ഭക്തപൂർ ദർബാർ സ്ക്വയറിൽ പ്രവേശിക്കാൻ ടിക്കറ്റുണ്ട്. ഇന്ത്യ ഉൾപ്പെടുന്ന സാർക്ക് പൗരന്മാർക്ക് അഞ്ഞൂറ് നേപ്പാൾ രൂപയും വിദേശ പൗരന്മാർക്ക് പതിനഞ്ച് യു എസ് ഡോളറുമാണ് ഭക്തപൂർ ദർബാർ സ്ക്വയറിലേക്കുള്ള പ്രവേശന ഫീസ്.
वो सार्क कंट्री के पीपल के लिए five hundred Nepalese,
Mhm.
non SAARC के लिए one thousand eight hundred.
Okay.
एक बार पैसा तिरने के बाद वो वन डे टिकट होता है। इफ कोई फॉरेन टूरिस्ट रहने रहने चाहते हैं तो इधर जानकारी देकर वो Can spend long time here.
Nepal लोगों के लिए?
नेपाल लोगों के लिए फ्री है एंट्रेंस के लिए, लेकिन वो नेपाली लोग भी अपना गवर्नमेंट को टैक्स देते हैं।
Okay ji, thank you. പുതിയതും പഴയതുമായ കെട്ടിട സമുച്ചയങ്ങളുടെ നീണ്ട നിരയാണ് പ്രവേശന കവാടം കഴിഞ്ഞാൽ ഭക്തപൂരിൽ നമ്മൾ ആദ്യം കാണുക. കുശവന്മാർക്കും കരകൗശല വ്യവസായങ്ങൾ ചെയ്യുന്നവർക്കും പ്രശസ്തമാണ് ഭക്തപൂർ. എരുമപ്പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരുതരം തൈര് ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. പരമ്പരാഗത രീതി ഉപയോഗിച്ചുണ്ടാക്കുന്ന പ്രശസ്തമായ ഈ തൈര് ജുജു ധൗ എന്നാണ് അറിയപ്പെടുന്നത്. തൈരിനും ഒരൽപ്പം ലഹരിയുണ്ടെന്ന് ആദ്യമായി തോന്നിയത് ജുജു ധൗ കുടിച്ചപ്പോഴാണ്. ഭക്താപൂർ ദർബാർ സ്ക്വയറിലെത്താൻ ഇനിയും കുറേ ദൂരം കൂടി നടക്കണം. അവിടേക്കുള്ള വഴിയോര കാഴ്ചകൾ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മുന്നിലൂടെ കടന്നുപോകുന്ന സ്വദേശീയരും വിദേശീയരുമായ സഞ്ചാരികളൊക്കെ ആധുനിക വസ്ത്രധാരികളായിരുന്നെങ്കിലും ചുറ്റുമുള്ള കടകളും കെട്ടിടങ്ങളുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന പഴയ ഒരു നഗരത്തെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. പൈതൃകത്തിൻ്റെ തിരുശേഷിപ്പുകൾ പോലെ കൊത്തുപണികളുള്ള കവാടങ്ങൾക്ക് മുന്നിലും സത്രങ്ങളിലും കൂട്ടുകൂടിയിരുന്ന് സംസാരിക്കുന്ന കുറേ പഴയ മനുഷ്യർ. അവരുടെ ചിരിയിൽ നിറയെ സ്നേഹം. നീ ഏത് നാട്ടിൽ നിന്ന്, ഏത് കാലത്തിൽ നിന്ന് കാൽ തെറ്റി വന്നവനെന്ന ചോദ്യം അവരുടെ കണ്ണുകളിൽ. ഒരു ടൈം ട്രാവൽ സിനിമ ചെയ്യാൻ ഏറ്റവും പറ്റിയ ഒരിടമാണ് ഭക്താപൂർ എന്ന് തോന്നി. ഓൾറെഡി ഒരു സെറ്റിട്ട് വച്ചിരിക്കുന്നത് പോലെയാണ്. അവിടെയുള്ള പലചരക്ക് കടകൾക്ക് പോലും പഴമയുടെ നിറവും മണവും. കാഠ്മണ്ഡു താഴ്വരയുടെ തെക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭക്തപൂർ നേപ്പാളിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നാണ്. ഭക്തരുടെ നഗരം എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ നേവാരി നഗരം, സന്ദർശകരെ ആകർഷിക്കുന്ന ക്ഷേത്ര കൊത്തുപണികൾ, കലാത്മകമായ ദേശമുദ്രകൾ. ഭക്തപൂരിൽ ചുറ്റി നടക്കുമ്പോൾ നേപ്പാൾ ഫൈൻ ആർട്സിൻ്റെ ശ്രദ്ധേയമായ മാസ്റ്റർ പീസുകളാൽ രൂപപ്പെടുത്തിയ ഒരു അനുബന്ധ സമയമേഖലയിലാണ് നമ്മളെന്ന് തോന്നിപ്പോവും. വഴിയരികിലെ ഉയർച്ച താഴ്ചകൾ കാലത്തിൻ്റെ കയറ്റിറക്കങ്ങളാണെന്ന് തോന്നിപ്പോവും. യാത്രക്കാരെ മറ്റൊരു കാലത്തിലേക്ക്, ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പൈതൃക സ്പർശം. വഴിയരികിൽ കണ്ട ഈ കവാടവും ഇതിനു പിന്നിലെ കുളവും പണ്ടെങ്ങോ നിർമ്മിച്ചതാണെന്ന് തോന്നി. പക്ഷേ ഇവിടെ നീന്തിക്കളിക്കുന്ന ഈ കുട്ടികൾ ഈ കാലഘട്ടത്തിൻ്റെ പ്രതിനിധികളാണ്. വളരെ നിഷ്കളങ്കരാണ് ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ. കാലഘട്ടങ്ങൾക്കിടയിലെ ഇടുങ്ങിയ വഴിയരികിലിരിക്കുമ്പോൾ അങ്ങനെ അല്ലാതെ ആകാനാവില്ലല്ലോ.
ഭക്തപൂർ ദർബാർ സ്ക്വയറിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതായിരുന്നു. വരാനിരിക്കുന്ന ഏതോ ഒരു കാലത്തിൽ നിന്നും വഴിതെറ്റി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഒരു പെൺകുട്ടി മുന്നിൽ വന്നു നിന്നു. ഇഷ, അതായിരുന്നു അവളുടെ പേര്. വളരെ സന്തോഷത്തോടെ അവളെൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തു. ശിവന്റെ ഉഗ്രരൂപമായ ഭൈരവന് മാത്രമായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഭക്തപൂർ ദർബാർ സ്ക്വയറിൻ്റെ കാവൽ ക്ഷേത്രം കൂടിയാണ്. നേപ്പാളിലെ വിവിധ സ്ഥലങ്ങളിൽ ഭൈരവ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രങ്ങൾ കാണാനാവും. Kathmandu ദർബാർ സ്ക്വയറിനു മുന്നിലുമുണ്ട് വലിയൊരു ഭൈരവ പ്രതിഷ്ഠ. ദർബാർ സ്ക്വയറിനു മുന്നിൽ വഴിവാണിഭക്കാരുടെ നീണ്ട നിരയുണ്ട്. വിദേശീയരും സ്വദേശീയരുമായ സഞ്ചാരികൾ ഈ ഇടം സന്ദർശിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി ഇവിടെയുള്ള കൗതുക വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുപോകുന്നു. ഡിസ്കൗണ്ട് റേറ്റിൽ Bhaktapur Durbar Square ആകെ കൊണ്ടു നടന്ന് വിശദീകരിച്ചു തരാം എന്ന വാഗ്ദാനവുമായി സമീപിക്കുന്ന ടൂറിസ്റ്റ് ഗൈഡുകളും ഇവിടെ ധാരാളം. അവരിലൊരാൾ പറഞ്ഞു, ഭക്തപൂർ ദർബാർ സ്ക്വയറിൽ അടുത്ത കാലത്ത് നടന്ന സൗത്ത് ഇന്ത്യൻ സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച്.
साई पल्लवी जी का मूवी इधर शूटिंग हुआ है। इसका नाम बोलते हैं पड़ी पड़ी लेचे मना सुलूक। और सदगुरु भी आया था यहाँ, सदगुरु अभी आया था जो भक्तपुर को एडवर्टाइज किया उसने, जो सभी साउथ एशियन लोगों को जो है ना वहाँ से यहाँ जाओ बोल बोल दिया, इसलिए बहुत आते हैं कर्नाटक से, इंडिया से, हैदराबाद से बहुत लोग आते हैं।
सदगुरु यहाँ आया था। हाँ, ओके ओके।
बहुत अच्छा शहर है।
നേപ്പാളിൻ്റെ സാംസ്കാരിക അടിത്തറയുടെ ദൃഷ്ടാന്തമാണ് Bhaktapur Durbar Square. ക്ഷേത്രങ്ങൾ, സ്മാരകങ്ങൾ, കൊട്ടാര സമുച്ചയം ഇങ്ങനെ ധാരാളം കെട്ടിടങ്ങൾ ഒത്തുചേരുന്ന ഈ ഇടം നെവാരി വാസ്തുവിദ്യയുടെയും കരകൗശലത്തിൻ്റെയും മകുടോദാഹരണമാണ്. കൊട്ടാര സമുച്ചയത്തോട് ചേർന്ന റെസ്റ്റോറൻറ്റുകളുടെ മുന്നിലെല്ലാം കാഴ്ചകൾ കണ്ടിരിക്കുന്ന വിദേശ സഞ്ചാരികളെ കാണാനാവും. സ്വദേശികളിലേറെയും ഫോട്ടോഷൂട്ടിനായാണ് ഇവിടെ വരിക. ഭക്തപൂർ ദർബാർ സ്ക്വയറിലെ കൊട്ടാരങ്ങളുടെ ആന്തരിക ഭാഗത്തുള്ള മരവും കല്ലും കൊത്തുപണികളും മനോഹരമായ ലോഹപ്പണികളും നേപ്പാളിൻ്റെ സുവർണ കാലഘട്ടത്തിൻ്റെ അഭിരുചികളാണ് യഥാർത്ഥത്തിൽ വിളിച്ചോതുന്നത്. യുനെസ്കോയുടെ സൈറ്റായതിനാൽ രാജ്യത്തിൻ്റെ ചില രാജകീയ ഭൂതകാലവും ഇവിടെ കാണാൻ കഴിയും. സന്തോഷമുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ദർബാർ സ്ക്വയറിൻ്റെ അന്തരീക്ഷം പ്രസന്നമാണ്.
കാഠ്മണ്ഡു താഴ്വരയിലെ ഏറ്റവും ഉയരം കൂടിയ പഗോഡ ശൈലിയിലുള്ള കെട്ടിടങ്ങളിലൊന്നാണ് ഭക്തപൂർ ദർബാർ സ്ക്വയറിലെ അഞ്ച് നിലകളുള്ള ന്യാറ്റപ്പോള ക്ഷേത്രം. ഇന്നിത് നേപ്പാളിലെ കല്യാണ വീഡിയോഗ്രാഫർമാരുടെ പ്രധാന ലൊക്കേഷനാണ്. ശില്പചാരുതയുള്ള കെട്ടിടങ്ങളോടൊപ്പം പരമ്പരാഗത വേഷം ധരിച്ച് വീഡിയോഗ്രാഫർമാരുടെ മുന്നിൽ നൃത്തമാടുന്ന സുന്ദരികളും സഞ്ചാരികളുടെ ആകർഷണമാണ്. ഈ പ്രവണതയെ അരോചകമായി കാണുന്ന പൈതൃക സ്നേഹികളും ധാരാളം ഉണ്ട്. ഭക്തപൂർ ദർബാർ സ്ക്വയറിനോട് ചേർന്ന് ഒരു തലേജു ക്ഷേത്രമുണ്ട്. ഈ പ്രദേശത്ത് ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിബന്ധനയുള്ള ഒരേ ഒരു സ്ഥലമാണ് ഈ തലേജു ക്ഷേത്രം. പക്ഷേ അഭൗതികമായ ഒരു ആനന്ദം തോന്നും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ. അതിനുള്ളിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന ചില വിദേശീയരെ ഒക്കെ കണ്ടു. ആ ക്ഷേത്രത്തിൻ്റെ തണുത്ത കൽപ്പാതയിലൂടെ നഗ്നപാതനായി നടന്നതും പാതയോരത്തെ ലോഹവിഗ്രഹത്തിൻ്റെ കൈവിരലിൽ തൊട്ടതും ഒക്കെ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മയായി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭക്തപൂർ ദർബാർ സ്ക്വയറിൻ്റെ ഏറ്റവും വലിയ പ്രശസ്തികളിലൊന്ന് ഈ സ്വർണ്ണ കവാടമാണ്. ലോകത്തിൽ വച്ച വളരെ മനോഹരമായതും അത്യധികം വിലപിടിപ്പുമുള്ള വസ്തുക്കളാൽ നിർമ്മിതവുമായ ഒരു പടിവാതിലാണ് ലുദോവ്ക എന്ന ഈ സ്വർണ്ണ പടിവാതിൽ. ഈ പടിവാതിലിൽ ഹിന്ദുമതത്തിലെ ദേവതകളായ കാളിയെയും ഗരുഡനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ രണ്ട് ജലകന്യകകളും ഇവിടെയുണ്ട്. ഈ പടിവാതിലിനെ രാക്ഷസന്മാരെ കൊണ്ടും ഹിന്ദുമതത്തിലെ വിശ്വാസപരമായ സങ്കീർണത നിറഞ്ഞ ജീവികളെ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് കലാനിരൂപകനും ചരിത്രകാരനുമായ പേഴ്സി ബ്രൗൺ ഈ സ്വർണ്ണ പടിവാതിലിനെ വിശേഷിപ്പിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മുഴുവൻ രാജ്യത്തിലെയും കലയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന്, എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വിധമുള്ള ഭംഗിയാർന്ന മുഖങ്ങളുടെ നിരകൾ. ഈ സ്വർണ്ണ പടിവാതിൽ ഒരു രത്നം പോലെ തിളങ്ങുന്നു. ഇത് അൻപത്തിയഞ്ച് ജനാലകളുള്ള കൊട്ടാരത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഈ സ്വർണ്ണ പടിവാതിലിനെ കുറിച്ച് നമ്മൾ താജ്മഹലിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതുപോലെ സങ്കടകരമായ ഒരു കഥ കൂടിയുണ്ട്. കെട്ടുകഥയാണോ സത്യമാണോ എന്നറിയില്ല. അത്ഭുതകരമായ രീതിശാസ്ത്രത്തോടു കൂടിയ ഈ സ്വർണ്ണപ്പടിവാതിലിൻ്റെ നിർമ്മാണം നടത്തിയത് കൈവേലക്കാരായിരുന്നു. എന്നാൽ ബാഗദോൺ രാജാവ് ഈ കവാടത്തിൻ്റെ പണി പൂർത്തിയായ ഉടനെ അവരുടെയെല്ലാം കൈകൾ വെട്ടിമാറ്റി. വീണ്ടും ഇത്തരത്തിലൊരു നിർമ്മിതി ഇനിയൊരിക്കലും ലോകത്തൊരിടത്തും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് രാജാവ് അങ്ങനെ ചെയ്തത്. അനുസ്മരിക്കാൻ തോന്നുന്നത് ആ രാജാവിനെയല്ല, ഞാൻ ഞാൻ എന്ന് അഹങ്കരിച്ചിരുന്ന രാജാക്കന്മാരും മറ്റും ഇന്നെവിടെ എന്ന് ചോദിച്ച വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ്. ഈ മാസ്റ്റർ പീസിനു വേണ്ടി സ്വയം സമർപ്പിച്ച ആ കൈവേലക്കാരെയാണ്. ഭക്തപൂർ ദർബാർ സ്ക്വയറിനോട് ചേർന്നുള്ള പോട്ടറി സ്ക്വയർ ഇന്ന് ജീവിച്ചിരിക്കുന്ന നേപ്പാളിലെ കരകൗശല വിദഗ്ധരുടെ പ്രാഗൽഭ്യം തെളിയിക്കുന്നതാണ്. നേവാരി മൺപാത്ര നിർമ്മാണത്തിൻ്റെ ഒരു പ്രമുഖ കേന്ദ്രമായ ഈ പോട്ടറി സ്ക്വയർ നേപ്പാളിലെ സെറാമിക്സിൻ്റെ ആകർഷകമായ പ്രദർശന പാത കൂടിയാണ്. കരകൗശല വിദഗ്ധർ തടികൊണ്ടും ലോഹം കൊണ്ടും ആകർഷകമായ മാതൃകകൾ ഉണ്ടാക്കുകയും അവയ്ക്ക് പഴമയുടെ സ്പർശം നൽകുകയും ചെയ്യുന്നു. പ്രദേശവാസികൾ കൈകൊണ്ട് നിർമ്മിച്ച പ്രാദേശിക ഉൽപ്പന്നങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള മികച്ച സ്ഥലമാണിത്. പുരാതന നേപ്പാൾ നഗരങ്ങളിൽ ഏറ്റവും ഭംഗിയായി സംരക്ഷിക്കപ്പെടുന്ന ഇടങ്ങളിലൊന്നാണ് ഭക്താപൂർ എന്ന് പറയാം. എങ്കിലും ഇവിടെയുള്ള പഴയ കൊട്ടാര കവാടങ്ങൾ പലതും ജുജൂഥൗ വിൽപ്പന കേന്ദ്രങ്ങളും പൂക്കടകളുമൊക്കെയായി മാറിക്കഴിഞ്ഞു. വിനോദസഞ്ചാരികൾക്കായി വിനോദസഞ്ചാരികളാൽ നിലനിൽക്കുന്ന ഒരിടം, അതാണ് ഭക്താപൂർ. കാലത്തിൻ്റെ പിന്നിറക്കത്തിൽ നിന്നും കരകയറിയത് ഭക്തപൂരിൽ നിന്നും രത്നപാർക്കിലേക്കുള്ള മടക്കയാത്രയിലാണ്. വഴിമധ്യേ ബസ്സിലേക്ക് കയറി ഒരേ സീറ്റിൽ തിങ്ങി നിറഞ്ഞിരുന്ന കുറേ കോളേജ് വിദ്യാർത്ഥികൾ പുതിയ നേപ്പാളി പാട്ടുകൾ പാടി സ്വയം ആഹ്ലാദിച്ചു, യാത്രക്കാരെ ആഹ്ലാദിപ്പിച്ചു.
പഴയ കാലത്തിലേക്കുള്ള അവിസ്മരണീയമായ ആ യാത്ര അങ്ങനെ പുതിയ കാലത്തിന്റെ കളിച്ചിരികൾ നിറഞ്ഞ പാട്ടുകളിൽ അവസാനിച്ചു.
तिम्रो लागि कति कराए तिम्रो लागि तर बुझेनौ। ढुङ्गाको खेती गर्ने रहेछौ, दिनदिनै मुटु सक्ने रहेछौ, तर।